ഏറ്റവും കൂടുതൽ കോൺഫിഡൻസ് വന്ന് പിണറായി സാർ പറയുന്നത് കേട്ടപ്പോഴാണ്. ഏതെങ്കിലും സ്ത്രീകൾ അറ്റാക്ക് അങ്ങനെ ആക്രമിക്കപ്പെട്ടുവെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് മുമ്പിൽ വന്ന് ഞങ്ങൾക്ക് പരാതി നൽകാം. എത്ര പ്രമുഖരായാലും ഞങ്ങൾ അതിനെതിരെ സ്ട്രോങ് നടപടിയെടുക്കും. ഇതാണ് എനിക്ക് ശരിക്കും ഉണ്ടായ ഒരു ഇൻസ്പിറേഷൻ.
ഹേമ കമ്മിറ്റി ഫൈൻഡിങ്സ് വന്നത് വളരെ നല്ല കാര്യമാണ്. അതിന് hats off to our state government. Pinarayi വിജയന്റെ ഗവൺമെന്റ് ചെയ്ത വൺ ഓഫ് the best കാര്യങ്ങളാണെന്ന് ഞാൻ പറയുള്ളൂ.
എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഈ സർക്കാർ ചുമ്മാ സ്ത്രീപക്ഷ സർക്കാരെന്ന് പറഞ്ഞതല്ല, സമയമെടുത്താലും വളരെ പോസിറ്റീവായിട്ട് തന്നെ ഈ സർക്കാർ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് തന്നെയാണ്.
ഇപ്പോൾ ഗവൺമെന്റും WCCയും ഒക്കെ ഇടപെട്ട് വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുകയാണ്. വലിയൊരു ചേഞ്ചിലേക്കുള്ള തുടക്കമാണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.